ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ ഉദ്ഘാടന മത്സരം ഇന്നാണ്. കരുത്തരായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതേപോലെ തന്നെ കരുത്തരായി മുംബൈ സിറ്റിയാണ് ഇന്നത്തെ മത്സരത്തിൽ നേരിടാൻ പോകുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇന്ന് തിരിച്ചടിയാവാൻ പോകുന്നത് അവരുടെ മികച്ച സൈനിങ്ങായ ജെയ്മി മെക്ലാരൻ ഇന്നത്തെ മത്സരം കളിക്കില്ലെന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ മൊളീനോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അതൊരു തിരിച്ചടിയായി മാറും. മുംബൈ സിറ്റിയും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും നേരത്തെ ഏറ്റുമുട്ടിയപ്പോൾ 10 മത്സരം നിന്ന് 7 വിജയവും മുംബൈ സിറ്റിക്കായിരുന്നു. ഒരു വിജയം മാത്രമേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വ്യക്തമായ ആധിപത്യം ഇതിൽ മുംബൈ സിറ്റിക്കുണ്ട്. എന്നാൽ പോലും ഈ സീസണിലേക്ക് വരുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കരുത്തർ തന്നെയാണ്. രണ്ട് ടീമുകളും ഈ സീസണിലേക്ക് വരുമ്പോൾ കരുത്തർ തന്നെയാണ്. ഏത് ടീം വിജയിക്കുമെന്നുള്ളത് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റിയും നേരത്തെ ഏറ്റുമുട്ടിയ കണക്കുകളിൽ മുംബൈ സിറ്റി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റിയും ഈ മത്സരത്തിൽ ഇന്നത്തെ വിജയിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഈ സീസണിലേക്ക് വരുമ്പോഴുള്ള കരുത്ത് പരിശോധിക്കുമ്പോഴും മുംബൈ സിറ്റിയിൽ നിന്ന് മുന്നിൽ ഈ സീസണിലേക്കുള്ള കരുത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് മുന്നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും വിജയിക്കാനുള്ള സാധ്യതകൾ ഏറെ തന്നെയാണ്.